മുനമ്പത്തെ വഖഫ് ഭൂമി വിവാദം കൊഴുക്കുമ്പോൾ മുസ്ലിം ലീഗിനും പ്രതിസന്ധി തീർത്തിരിക്കുകയാണിപ്പോൾ കണ്ണൂരിലെ വഖഫ് ഭൂമി വിവാദം. കൊള്ളയടിച്ച് കൊള്ളയടിച്ച് പാർലമെന്റ് കൊള്ളയടിക്കാനുള്ള ശ്രമം, ഇന്ത്യ മുഴുവൻ കൊള്ളയടിക്കാനുള്ള ശ്രമം, ഇതൊന്നും കണ്ണും പൂട്ടി നോക്കിയിരിക്കാൻ പറ്റില്ല എന്ന് രാജ്യത്തിന്റെ അമരക്കാരും അങ്ങോട്ട് തീരുമാനിച്ചു. കണ്ണൂർ തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിവാദമാണ് കോടതിയിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. കോളേജ് വഖഫ് ഭൂമിയിലല്ല എന്ന മുൻ നിലപാട് മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ നിയന്ത്രണത്തിലുള്ള കണ്ണൂർ ജില്ലാ മുസ്ലിം വിദ്യാഭ്യാസ അസോസിയേഷൻ അഥവാ CDMA തിരുത്തിയെങ്കിലും വിവാദ ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച് നരിക്കോട്ട് ഏറ്റിശ്ശേരി ഇല്ലം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. വിടമാട്ടെ. മുസ്ലിം ലീഗ് ഭാരവാഹികളുടെ നേതൃത്വത്തിലുള്ള സർ സയ്യിദ് കോളേജ് മാനേജ്മെന്റ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം ആയുധമാക്കിക്കൊണ്ടാണ് ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച് നരിക്കോട്ടില്ലം രംഗത്ത് വന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് നരിക്കോട്ട് ഏറ്റിശ്ശേരി ഇല്ലം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു. തളിപ്പറമ്പിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച സർ സയ്യിദ് കോളേജ് നിലനിൽക്കുന്നതുൾപ്പെടെയുള്ള 600 ഏക്കറോളം ഭൂമി നരിക്കോട്ടില്ലത്തിന്റേതാണ് എന്നാണ് അവകാശികൾ പറയുന്നത്. പൂർവികർ വാക്കാൽ ലീസിന് നൽകിയതാണ് വഖഫ് ബോർഡ് ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്ന ഭൂമി എന്നാണ് നരിക്കോട്ടില്ലത്തിന്റെ വാദം. സർ സയ്യിദ് കോളേജ് കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇക്കാര്യം പ്രതിപാദിക്കുന്നുണ്ടെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. തളിപ്പറമ്പ് നഗരത്തിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും ഒരു കാലത്ത് നരിക്കോട്ടില്ലത്തിന്റേതായിരുന്നു. നഗരത്തിലെ പലരുടെയും ആധാരങ്ങളിൽ ഉൾപ്പെടെ നരിക്കോട്ടില്ലത്തിന്റെ പേര് പരാമർശിച്ചിട്ടുമുണ്ട്. തന്നെയുമല്ല, തങ്ങൾക്ക് ഭൂമി സംഭാവന നൽകുന്നതോ വിൽപ്പന നടത്തുന്നതോ ആയ പാരമ്പര്യമില്ല എന്നും അവർ രേഖാമൂലം അവകാശപ്പെടുന്നു. പിന്നീട് പല കാലത്തായി നിരവധി പേർ തങ്ങളുടെ ഭൂമി കയ്യേറിയിട്ടുണ്ട്. തങ്ങൾ ജമാഅത്ത് പള്ളിക്കോ വഖഫ് ബോർഡിനോ ഭൂമി വിറ്റിട്ടില്ല എന്നും നരിക്കോട്ടില്ലത്തെ അംഗമായിട്ടുള്ള PEN Namboothiri വ്യക്തമാക്കുന്നു മാധ്യമങ്ങളോട്. ഭൂമി ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് സർ സയ്യിദ് കോളേജ് മാനേജ്മെന്റ് തന്നെ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. അതാണ് സത്യവും. ഞങ്ങളുടെ യഥാർത്ഥ സ്വത്ത് തിരിച്ചു പിടിക്കാൻ നിയമ നടപടികൾ ആരംഭിക്കാൻ പോകുകയാണ്. ഇക്കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനമെടുക്കും, PEN Namboothiri കൂട്ടിച്ചേർത്തു. വഖഫ് ബോർഡിന് ഭൂമി നൽകി എന്നത് കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യമാണെന്നും നരിക്കോട്ടില്ലത്തെ മുതിർന്ന കാരണവർ ചന്ദ്രശേഖരൻ നമ്പൂതിരിപ്പാട് പറയുന്നു. കഴിഞ്ഞ മാസം 20-ാം തീയതി കോളേജ് മാനേജ്മെന്റായ കണ്ണൂർ ജില്ലാ മുസ്ലിം മാനേജ്മെന്റ് അസോസിയേഷൻ CDMEA ഇതിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മഹ്മൂദാണ് തളിപ്പറമ്പ് ജമാഅത്ത് പള്ളിയിൽ നിന്ന് 1967 പാട്ടത്തിന് വാങ്ങിയ ഭൂമി നരിക്കോട്ടില്ലത്തിന്റേതാണ് എന്ന് അവകാശപ്പെട്ട് സത്യവാങ്മൂലം നൽകിയത്.
ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം വിവാദമായതിന് പിന്നാലെ കോളേജ് മാനേജ്മെന്റ് മലക്കം മറിഞ്ഞെങ്കിലും പ്രശ്നം കെട്ടടങ്ങിയിട്ടില്ല. സത്യവാങ്മൂലത്തിൽ സംഭവിച്ചത് മാനേജ്മെന്റ് അഭിഭാഷകരുടെ ക്ലറിക്കൽ മിസ്റ്റേക്കാണ് എന്ന് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി അഭിപ്രായപ്പെട്ടെങ്കിലും വിടാൻ കൂട്ടാക്കാതെ നരിക്കോട്ടില്ലത്തിന്റെ ആളുകളും മുമ്പോട്ട് തന്നെ. ഇങ്ങനെ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും പിടിക്കപ്പെടുമ്പോൾ മാപ്പ് പറഞ്ഞും ലേലുവല്ലി പറഞ്ഞു ഊരാനും പറ്റുന്ന ഒരു കാര്യമല്ല ഇത്. ഈ കൊള്ള സംഘത്തെ മുന്നോട്ട് കൊണ്ടുവരേണ്ടതും ഇവരുടെ കൊള്ളയടിയെ പൊളിച്ചെടുക്കേണ്ടതും നിർത്തലാക്കേണ്ടതും ഈ രാജ്യത്തിന്റെ അനിവാര്യതയാണ്. സർ സയ്യിദ് കോളേജ് മാനേജ്മെന്റുമായി മുസ്ലിം ലീഗിന് ഔദ്യോഗികമായി ബന്ധമില്ല. എന്നിരുന്നാലും നരിക്കോട്ടില്ലം അവരുടെ അവകാശവാദങ്ങൾ ഉന്നയിച്ച പക്ഷം അതിന്റെ മെറിറ്റ് പരിശോധിക്കേണ്ടതാണ്. കോളേജ് മാനേജ്മെന്റിന്റെയും നരിക്കോട്ട് കുടുംബത്തിന്റെയും വാദങ്ങൾ പരിശോധിച്ച് തർക്കം രമ്യമായി പരിഹരിക്കണം എന്ന് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. മുട്ടിക്കഴിഞ്ഞു പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ തലയൂരിയെടുക്കല്ലാതെ നിവൃത്തിയില്ലല്ലോ. എന്നാൽ സർ സയ്യിദ് കോളേജ് കൈകാര്യം ചെയ്യുന്ന കണ്ണൂർ ജില്ലാ മുസ്ലിം വിദ്യാഭ്യാസ അസോസിയേഷൻ നരിക്കോട്ടില്ലത്തിന്റെ അവകാശവാദങ്ങൾ തള്ളി. വർഷങ്ങൾക്ക് മുമ്പ് നരിക്കോട്ടില്ലവുമായി 72 ഏക്കറുമായി ബന്ധപ്പെട്ട ഒരു ഭൂമി തർക്കം നിയമപരമായി പരിഹരിച്ചു എന്നും അപ്പോൾ അവർക്ക് അവകാശവാദങ്ങൾ പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്നും ഭൂമി വഖഫിനും തളിപ്പറമ്പ് ജമാഅത്ത് പള്ളിക്കും അവകാശപ്പെട്ടതാണെന്നും വ്യക്തമാണെന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വന്തം പേരിൽ ഭൂമി കൈവശം വയ്ക്കണം എന്ന UGC മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തണ്ടപ്പേര് മാറ്റാൻ മാത്രമാണ് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചതെന്നും CDMEA general secretary Mahmood Allamkulam പറയുന്നു. എന്നാൽ ഭൂമി പള്ളിയുടേതല്ലെന്നും നരിക്കോട്ടില്ലത്തിന്റേത് തന്നെയാണെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്നും CDMAE വാദത്തിന് വിരുദ്ധമാണ് എന്നും കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഉണ്ട്. അതിൽ ഒരു കാലത്ത് നരിക്കോട്ടില്ലത്തിന്റെ ഉടമസ്ഥതയിലായിരുന്നു ഭൂമിയെന്നും തളിപ്പറമ്പ് ജമാഅത്തിന് അതിൽ നിയമപരമായ അവകാശമില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. നരിക്കോട്ടില്ലത്തെ യഥാർത്ഥ ഉടമകളായി പട്ടികപ്പെടുത്തുന്ന അടങ്കലിന്റെ അഥവാ ഭൂമി രജിസ്റ്ററിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഹർജിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വഖഫ് ഭൂമി അഴിമതിയുടെ ഭാഗമാണ് മുസ്ലിം ലീഗും CDMEAയും എന്ന് ഇന്ത്യൻ നാഷണൽ ലീഗ് അഥവാ INL ആരോപിക്കുന്നു. തളിപ്പറമ്പിലെ നരിക്കോട്ടില്ലം ഉൾപ്പെടെ 4 ഇല്ലങ്ങളിൽ നിന്ന് ഏകദേശം 700 ഏക്കർ ഭൂമി ഏറ്റെടുത്തു. ഇപ്പോൾ 82 ഏക്കർ മാത്രമേ വഖഫ് അവകാശപ്പെടുത്തിയിട്ടുള്ളൂ. രേഖകളിൽ 339 ഏക്കർ ഉണ്ട് എന്ന് പരാമർശിക്കുന്നുമുണ്ട്. ജമാഅത്ത് പള്ളികൾ വളരെ കാലമായി മുസ്ലിം ലീഗ് നിയന്ത്രണത്തിലായിരുന്നു. കാണാതായ ഭൂമി എവിടെയാണ് എന്ന് അവർ വിശദീകരിക്കണം. INL സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ ആവശ്യപ്പെട്ടു. സർ സയ്യിദ് കോളേജ് നിൽക്കുന്ന 25 ഏക്കർ ഭൂമിയും ജമാഅത്ത് പള്ളിയിൽ നിന്ന് 2885/1973 നമ്പർ ആധാരപ്രകാരം പാട്ടത്തിന് വാങ്ങി ഹോസ്റ്റൽ ഉണ്ടാക്കിയ 2 ഏക്കർ ഭൂമിയും നരിക്കോട്ടില്ലത്തിന്റേതാണ് എന്ന് വാദിച്ച് 4 വർഷം മുമ്പേ വഖഫ് ബോർഡിലും ട്രൈബ്യൂണലിലും സർ സയ്യിദ് കോളേജ് മാനേജ്മെന്റ് പരാജയപ്പെട്ടിരുന്നു.
ഭൂമി പള്ളിയുടേതാണ് എന്ന് കോടതി വിധിച്ചു. ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച് നിയമ നടപടികൾക്കൊരുങ്ങുന്ന നരിക്കോട്ടില്ലത്തിന് BJP പിന്തുണ വാഗ്ദാനം ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതോടുകൂടി വിഷയം വീണ്ടും വിവാദമാകുന്നു. നേരത്തെ തന്നെ കോളേജ് ഭൂമിയുടെ വിഷയം ഉയർത്തി വാർത്താ സമ്മേളനത്തിൽ ഈ വിഷയം ഉയർത്തി മുഖ്യമന്ത്രി പിണറായി വിജയനും മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ചിരുന്നു. ഭൂമി വഖഫ് സ്വത്തല്ല എന്ന പ്രസ്താവനയെ ചൊല്ലി ലീഗിലും തർക്കങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഭൂമി വഖഫാണ് എന്ന തിരുത്തുമായി ലീഗ് രംഗത്ത് വരുന്നത്. ലീഗ് അനുഭാവികളിൽ ചിലർ പാർട്ടി അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയുടെയും ഇടപെടലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തളിപ്പറമ്പ് ജമാഅത്ത് പള്ളി ട്രസ്റ്റ് കമ്മിറ്റിയിൽ നിന്ന് കോളേജിനായി പാട്ടത്തിന് നൽകിയ ഭൂമി വഖഫ് സ്വത്തല്ല, നരിക്കോട്ട് ഏറ്റിശ്ശേരി ഇല്ലത്തിന്റേതാണ് എന്നായിരുന്നു മാനേജ്മെന്റ് കമ്മിറ്റി ഹൈക്കോടതിയിൽ വാദിച്ചത്. എന്നാൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ചില പിഴവുകൾ സംഭവിച്ചു എന്നാണ് കണ്ണൂരിലെ ലീഗിന്റെ ജില്ലാ നേതാക്കൾ ഇപ്പോൾ പറഞ്ഞു രംഗത്ത് വരുന്നത്. കോളേജ് ഭൂമിയുടെ തണ്ടപ്പേര് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട അഭിഭാഷകർക്ക് സംഭവിച്ച സാങ്കേതിക പിഴവാണ് വിവാദത്തിന് ആധാരം എന്ന് നേതാക്കളുടെ അവകാശവാദം. പിഴവ് തിരുത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എങ്ങനെയെങ്കിലും ഒടിയാതെ വളയാതെ തടി ഊരിയെടുക്കണം എന്ന നിലപാടിലാണ് ഇവരുള്ളത്. ഈ കൊള്ളയടി പിടിക്കപ്പെടുകയും ജനങ്ങൾ ആ കൊള്ളയടി മനസ്സിലാക്കുകയും ചെയ്തതുകൊണ്ട് തന്നെയാണ് വഖഫ് വിവാദം സോഷ്യൽ മീഡിയകളിൽ ഇത്രയേറെ തരംഗം സൃഷ്ടിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് അറിയുന്ന ആളുകൾ വസ്തുതകൾ നിരത്തി ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യാൻ രംഗത്ത് വരുന്നത്. കോടതിയിൽ കൂടിക്കിടക്കുന്ന ഹർജികൾ, പരാതികൾ, പിടിച്ചെടുക്കപ്പെട്ട സ്വത്തുക്കൾ തങ്ങളുടേതാണത് തിരിച്ചു തരണം എന്ന രൂപത്തിലുള്ള അപേക്ഷകൾ കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ കൂടുതൽ പരാതിക്കാരെത്തുന്നതും കൊള്ള സംഘം എത്ര പ്രബലരാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ്. നന്ദി.